ഹലോ ഗായ്സ്, ഇത് വേറെ ആരുമല്ല, ജാസ്മിനാണ്. ജാസ്മിൻ അവിടെ വിഷമിച്ച് തകർന്ന് ഇരിക്കുകയാണ്. എന്തിനെന്ന് വെച്ചാൽ ഗബ്രി ഓട്ടോമാറ്റിക്കലി ഗബ്രി കഴിഞ്ഞ എപ്പിസോഡിൽ പുറത്തു പോയി. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിൻ ലാലേട്ടൻ വന്നപ്പോൾ ഓക്കെ ആയിരുന്നു, അത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും ജാസ്മിന്റെ കിളി ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമത്തിലും കാര്യത്തിലുമായിട്ട് ഇരിക്കുകയാണ്. വെളിയിലിരുന്ന് കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞതിന് ശേഷം അകത്ത് വന്നിട്ട് ഇവിടെ നിന്നൊരു പേപ്പർ എടുക്കുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു അതെന്തെങ്കിലും വായിക്കാനുള്ള ഒരു വല്ല കത്താ കാര്യങ്ങളോ ആയിരിക്കുമെന്ന്. കാരണം ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കത്തില്ലേ. സോ അത് കൊണ്ടുവന്ന് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് പിന്നെയാണ് കാണിക്കുന്നത് അതിനുള്ളിൽ എന്താണെന്നുള്ളത്. സോ അത് വേറെ ആരുമല്ല, ഗബ്രിയാണ്. അപ്പോൾ ഈ ജാസ്മിൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി വിഷമം കാണും, കാരണം ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്ന. എന്നിട്ട് ഗബ്രി പോയതിന് ശേഷവും അതെടുത്ത് വെച്ച് ഇങ്ങനെ ഇരുന്നാൽ ഒറ്റപ്പെട്ട് പോകുമെന്നത് ഷുവറാണ്. കാരണം എന്ന് വെച്ചാൽ റസ്മിനും ഇപ്പം ജാസ്മിൻ എടുക്കാൻ അത്ര വലിയൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇത്രയും നെഗറ്റീവ്സിനെ പോസിറ്റീവാക്കി മാറ്റാൻ ജാസ്മിൻ ഒരു വഴിയുള്ളതെന്ന് വെച്ചാൽ നന്നായിട്ട് കളിക്കുക, കപ്പ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. സോ അത് ചെയ്യാതെ അവിടെ വിഷമിച്ച് തകർന്ന് ഇങ്ങനെ ഇരുന്നാൽ മിക്കവാറും ജാസ്മിന് അടുത്ത ആഴ്ച അതിന്റെ അടുത്ത ആഴ്ച എടുത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതിനേക്കാളും കരുത്തോടെ മുന്നോട്ട് വന്ന് ഗെയിം കളിക്കുക എന്നുള്ളതാണ്. സോ അതിന് ജാസ്മിന് പറ്റട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.